തായന്നൂർ ചെറളം കയ്യുള്ള മൂല ചാലിയൻ വള്ളി ലിങ്ക് റോഡ് എം എൽ എ ഇ ചന്ദ്രശേഖരൻ നാടിന് സമർപ്പിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാലിച്ചാനടുക്കത്ത് നിന്നും കലയന്തടം വഴി ചെറളം നെരോത്ത് അട്ടക്കണ്ടം പോകുന്ന റോഡിനെയും തായന്നൂർ ചെറളം നെറോത്ത് പോകുന്ന റോഡിനെയും ബന്ധിപ്പിക്കുന്ന നാനൂറ്റി പതിനേഴ് മീറ്ററുള്ള ലിങ്ക് റോഡാണിത്. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ശ്രമഫലമായി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരന്റെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇതോടെ വർഷങ്ങളായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണ് നിറവേറിയത്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ശനിയാഴ്ച E Chandrasekharan M L A ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് റോഡ് നാടിന് സമർപ്പിച്ചു.
സാധാരണഗതിയിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ള പരിപാടികൾ നടപ്പാക്കുമ്പോൾ ആ ടെൻഡർ എടുത്ത ആളാണ് പിന്നീട് അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. അത്തരം കാര്യങ്ങളുടെ ചില പ്രയാസങ്ങൾ ഒഴിച്ചാൽ മഹാഭൂരിപക്ഷം നമ്മുടെ നിയോജക മണ്ഡലത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറയായിരുന്നു, ഇപ്പോൾ ശ്രീ ബാലകൃഷ്ണൻ ഇവിടെ സ്വാഗതം പറയുമ്പോഴും പറഞ്ഞു, ഏതെങ്കിലും ആവശ്യാർത്ഥം ഒരു റോഡിലൂടെ കടന്നു പോകുന്ന ആളുകൾ അവരാ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ട് കണ്ടാൽ പിന്നെ മറ്റെല്ലായിടത്തും ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോവും, അതിനെക്കുറിച്ച് മാത്രമായിരിക്കും പിന്നെ പരാതി. ഈ റോഡ് ഇങ്ങനെ ആക്കിയത് ആരാണ് ഇവിടെ ഭരിക്കുന്നത്, ഈ പഞ്ചായത്ത് ആരതാണ്, ഇവിടുത്തെ ഗവൺമെൻറ് ആരാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, സർക്കാരിന് പഞ്ചായത്തായാലും സർക്കാരായാലും അതിനനുവദിക്കാൻ കഴിയുന്ന ഫണ്ട് അനുവദിച്ചു കൊടുക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ചുമതല. അതിനാ അതാണ് പ്രധാനം. അത് കഴിഞ്ഞാൽ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ, എഞ്ചിനീയർമാർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവർ ടെൻഡർ ചെയ്താൽ അവർക്ക് ഏറ്റെടുത്ത കോൺട്രാക്ടറാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതെല്ലാം കാലതാമസം വന്നു പോയാൽ എല്ലാ ചീത്തയും കേൾക്കേണ്ടി വരുന്നത് ജനപ്രതിനിധികളാണ്.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ്, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, പി ഗംഗാധരൻ, മുസ്തഫ തായന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു. ബാലകൃഷ്ണൻ സ്വാഗതവും ലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.